Please subscribe, like and share our channel.
Technologies. എല്ലാവിധത്തിലുള്ള electrical, plumbing, solar, water heater, lightings, inverter, battery എന്നിവയുടെ സർവീസിംഗ് ചെയ്തു കൊടുക്കുന്നു. Spec technologies.
എല്ലാവർക്കും സ്വാഗതം. ഈ ഇപ്പോൾ ഉദ്ഘാടനം ഉണ്ടോ?
രാജേട്ടൻ.
കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നദീ സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റ് ശ്രീ TV Rajan അവരെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ നിരന്തരമായ സമരം ചെയ്തിട്ടാണ് ആതിരപ്പള്ളിയിൽ വരുന്ന ജലവൈദ്യുത പദ്ധതിയെ തടഞ്ഞത്. അതേ പദ്ധതിയുടെ വേറൊരു വകരൂപമായിട്ട് വേറൊരു രൂപത്തിൽ ആനക്കയത്തിലെ ചെറുകിട ജലവൈദ്യുത പദ്ധതി എന്ന പേരിലൊരു പദ്ധതി സർക്കാർ ആവിഷ്കരിക്കുകയാണ്. ചെറുകിട ജലവൈദ്യുത പദ്ധതി എന്ന് നാമകരണം ചെയ്യാൻ കാരണം ചെറുകിട ജലവൈദ്യുത പദ്ധതികൾക്ക് പാരിസ്ഥിതികാഘാത പഠനമോ അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രതാ പഠനമോ സാമൂഹികാഘാത പഠനമോ ആവശ്യമില്ല. അതുകൊണ്ട് 1857 വൻമരങ്ങളെ മുറിച്ചു നീക്കിയിട്ടാണ് അവിടെ ഈ പദ്ധതിക്ക് അവർ തുടക്കം കുറിക്കുന്നത്. ഇതിലും എത്രയോ അധികം ചെറുമരങ്ങളും അടിക്കാടുകളും ഔഷധ സസ്യങ്ങളും അവിടെ മുച്ചൂടും നശിപ്പിക്കുകയാണ്. 9 ആദിവാസി ഗോത്ര സമൂഹങ്ങളുണ്ട് ഈ വനമേഖലയിൽ. ഈ 9 ആദിവാസി ഗോത്ര സമൂഹത്തിനും വനാവകാശ നിയമപ്രകാരം അവർക്ക് അധികാരം ലഭിച്ചിട്ടുള്ളതാണ്. ഇവിടെ വനം സംരക്ഷിക്കേണ്ടതും വനം പരിപാലിക്കേണ്ടതും ആദിവാസി ഗോത്ര സമൂഹത്തിന്റെ കടമയാണ് ഈ വനാവകാശ നിയമപ്രകാരം. എന്നിരിക്കെ അവരുടെ സമ്മതം കൂടി മാത്രമേ അവിടെ എന്തെങ്കിലും നിർമ്മാണ പരിപാടികളോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പ്രവർത്തനങ്ങളോ ആരംഭിക്കാൻ പാടുള്ളൂ. അങ്ങനെ വനാവകാശ നിയമപ്രകാരം ഗോത്ര സമൂഹത്തിന് അവിടെ അവർക്കാവശ്യമായ സാധന സാമഗ്രികൾ കളക്ട് ചെയ്തും അതിനനുസരിച്ച് അവ വിപണനം ചെയ്തും ജീവിക്കാനാണ് വനാവകാശ നിയമപ്രകാരം ആദിവാസികൾക്ക് വനത്തിലെ അവകാശം നൽകുന്നത്. ഇതിനോടൊപ്പം തന്നെ വനസംരക്ഷണവും അവരുടെ ഉത്തരവാദിത്തമാണ്. വനമേഖലയിൽ ഏതെങ്കിലും രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണമെങ്കിൽ വനത്തിലെ ഊരുമൂപ്പന്മാരുടെ അല്ലെങ്കിൽ ഊരുകൂട്ടങ്ങളുടെ സമ്മതം വാങ്ങേണ്ടതുണ്ട്.
ഇത്തരത്തിൽ യാതൊരുവിധ സമ്മതവും വാങ്ങാതെ യാതൊരുവിധ കൂടിയാലോചനയും നടത്താതെയാണ് വാഴച്ചാൽ മേഖലയിലെ നിബിഡ വനമായ 200 ഏക്കറോളം സ്ഥലം വെട്ടി വെളുപ്പിക്കാൻ സർക്കാർ നീക്കം നടത്തുന്നത്. മാത്രവുമല്ല, അവിടെ ഒരു തുരങ്കം വഴി ജലം കടത്തിവിട്ട് വൈദ്യുതി നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 2018 മഹാപ്രളയത്തിൽ ഉരുൾപൊട്ടി അനവധി ആദിവാസി വീടുകൾ നഷ്ടപ്പെട്ട പ്രദേശമാണിവിടെ. സർക്കാർ തന്നെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളിലെ ഇത്തരം നിർമ്മാണ പ്രക്രിയകളോ അല്ലെങ്കിൽ ഈ മറ്റ് വൻകിട നിർമ്മിതികളോ പാടില്ല എന്ന് പറയുന്നുണ്ട്. ആ സാഹചര്യത്തിൽ അവിടുത്തെ ഊരുകളിൽ പുതിയ വീടുകൾ പോലും നിർമ്മിച്ച് നൽകിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. വീടുകൾ നിർമ്മിക്കാൻ പാടില്ലാത്ത സ്ഥലത്താണ് തുരങ്കം നിർമ്മിച്ചുകൊണ്ട് ജലവൈദ്യുത പദ്ധതി അവിടെ ആരംഭിക്കുന്നത്. ഇത്തരം പദ്ധതി ആരംഭിക്കുന്നതിന് ഇന്ന് ചാലക്കുടി പുഴ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് സമരം നടക്കുക. ഇതേപോലെ 200-ലധികം ചെറു ഗ്രൂപ്പുകളെ കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ചെറു സംഘങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമരത്തിലുണ്ട്. ഇന്ന് കോഴിക്കോട് ജില്ലയിൽ തന്നെ 21ഓളം സ്ഥലങ്ങളിലാണ് സമരമുള്ളത്. ഫറോക്ക് തുടങ്ങിയ പ്രദേശങ്ങളിൽ അങ്ങനെ പല മേഖലകളിലും 200-ലധികം സംഘടനകളുണ്ട്. പല ചെറു ചെറു സംഘങ്ങൾ, പരിസ്ഥിതി സംഘങ്ങളുണ്ട്, ഏകതാ പരിഷത്ത് പോലുള്ള സംഘങ്ങളുണ്ട്. അതേപോലെ നിരവധി ചെറു സംഘങ്ങളെല്ലാം കൂടെ കൂടിച്ചേർന്നിട്ടാണ് ഇന്നത്തെ ഈ സമര പരിപാടിയിലുള്ളത്. ഒരു കാരണവശാലും ഇവിടെ വാഴച്ചാൽ മേഖലയിലെ വനം വെട്ടിവെളുപ്പിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിന് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ സമരം. ശരിക്കും ടൈഗർ റിസർവും ആനത്താരയും ഉൾക്കൊള്ളുന്നതാണ് ഈ വനമേഖല. ഈ വനമേഖലയുടെ നഷ്ടം കൂടുതൽ കാട്ടുമൃഗങ്ങൾ, വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാനും മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കാനും വരുത്തുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പരിസ്ഥിതിക്ക് വിഘ്നം വരുത്തുന്ന, തടസ്സം വരുത്തുന്ന ഇത്തരം പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്നാണ് നമ്മളെ അഭിപ്രായം. അതുകൊണ്ട് ഈ വിഷയത്തിൽ നമ്മളെല്ലാ സംഘടനകളുടെ പേരിൽ തന്നെ സംസ്ഥാന സർക്കാരിനും KSE ബോർഡിനും അതേപോലെ മറ്റ് സംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കും നമ്മൾ നിവേദനം നൽകിയിട്ടുണ്ട്. സൗരോർജത്തിന്റെ കാലഘട്ടമാണിത്. നമ്മൾ സംസ്ഥാന സർക്കാർ പുരപ്പുറ ഊർജ നിർമ്മിതി എന്ന പേരിൽ വീടുകൾക്ക് മുകളിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ കൂടുതൽ കൂടുതലായിട്ട് സൗരോർജ പദ്ധതികൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു വരികയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ എല്ലാം ഉണ്ടായിരിക്കെ ഒരു നിർമ്മാണ മാഫിയയ്ക്ക് വേണ്ടി, സിവിൽ വർക്കിന് വേണ്ടി കൊട്ടേഷൻ വരുത്തി കൂടുതൽ കമ്മീഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിട്ട് മാത്രമേ ഈ പദ്ധതിയെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇവർ മുടക്കുന്ന സംഖ്യയിലെ ഒരു പകുതി സംഖ്യ കൂടി കൂട്ടുകയാണെങ്കിൽ ഇതിലും കൂടുതൽ വൈദ്യുതി സൗരോർജം മുഖേന നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാധ്യതകൾ ഉണ്ടാവുകയെ സൗരോർജ പദ്ധതികളെക്കുറിച്ച് അതിന്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കാതെയാണ് ഇവിടെ ഈ വനം നശിപ്പിക്കുന്നത്.
വനങ്ങളുടെ കാര്യത്തെക്കുറിച്ചോ വനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചോ മരങ്ങൾ നൽകുന്ന നമ്മുടെ സമ്പത്തിനെക്കുറിച്ചോ ഒന്നും തന്നെ ഞാൻ സംസാരിക്കുന്നില്ല. എങ്കിലും നമുക്ക് ഏകകണ്ഠമായിട്ട് അഭിപ്രായം പറയാനുള്ളത് ആനക്കയം പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്നാണ്. ഇത് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരെ, നമ്മളിന്നിവിടെ സമ്മേളിച്ചിരിക്കുന്നത് ഒരു പ്രതിഷേധം, നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആനക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് മലകളൊക്കെ തുരന്ന് പ്രകൃതിക്ക്, സസ്യജാലങ്ങൾക്ക്, അതുപോലെ ജീവജാലങ്ങൾക്ക് നാശം വരുത്തിക്കൊണ്ട് ഒരു ജലവൈദ്യുത പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുള്ള ഗൂഢമായ ശ്രമങ്ങൾക്കെതിരായിട്ട് പരിസ്ഥിതി സ്നേഹികളായ നമ്മൾ ഒരു പ്രതിഷേധ സമരം കേരളത്തിന്റെ പല ഭാഗത്തും ഇന്ന് നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോവിഡ് പ്രോട്ടോക്കോളൊക്കെ പാലിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ ആൾക്കാരെ വെച്ചുകൊണ്ട് നമ്മൾ ഈ പരിപാടി നടത്തുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രോട്ടോക്കോൾ ഇല്ലായിരുന്നാൽ കൂടുതൽ ആൾക്കാരുണ്ടാവുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇവിടെ നടക്കുന്ന പ്രകൃതി ധ്വംസനത്തിൻ്റെ രാഷ്ട്രീയ നിറം ഏത് തന്നെയായാലും ശരി, പ്രകൃതിയോട് നമ്മുടെ ഭരണാധികാരികൾക്ക് ചൂഷണം ചെയ്യുക എന്നൊരു സമീപനമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പരിസ്ഥിതി സംബന്ധമായ പല പ്രശ്നങ്ങൾ ഇടപെട്ട് പ്രതികരിച്ച് പ്രക്ഷോഭ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ എന്ന നിലയ്ക്ക് പരിസ്ഥിതികളായ ആൾക്കാർക്ക് അറിയാം, ഏത് സർക്കാർ വന്നാലും പരിസ്ഥിതിയോട് അവർക്കുള്ളത് ചൂഷണ മനോഭാവമാണ്. പരിസ്ഥിതി എന്ന് പറയുന്നത് നശിപ്പിക്കുക വികസനത്തിന്റെ മറവിലാണ്. വികസനം എന്ന് പറഞ്ഞാൽ വൻകിട പദ്ധതികളാണ്. വൻകിട പദ്ധതികൾ എന്ന് പറഞ്ഞാൽ അഴിമതിയാണ്. നമുക്കറിയാം, വൻകിട പദ്ധതികളിൽ മാത്രമേ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് താല്പര്യമുള്ളൂ, ഉദ്യോഗസ്ഥർക്ക് താല്പര്യമുള്ളൂ. ഇന്നിപ്പോൾ നമ്മളുടെ ഈ നടക്കുന്ന വിവാദങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന അതാണല്ലോ. ആ വൻകിട പദ്ധതികൾ കൊണ്ടുവന്നുകൊണ്ട് അവർ തന്നെ പ്രൊജക്റ്റ് ഉണ്ടാക്കുന്നു, അവർ തന്നെ ലക്ഷ്യം നിർവചിക്കുന്നു, അവർ തന്നെ ബജറ്റ് സൃഷ്ടിക്കുന്നു. അതിന് ചോദ്യങ്ങളൊന്നുമില്ല. 10 കോടിയുടെ പദ്ധതി നിറവേറ്റാൻ കഴിയുന്ന ഒരു പദ്ധതിയാണെങ്കിൽ 100 കോടിയുടെയും വേണ്ടി വന്നാൽ ആരും ശ്രദ്ധിക്കുന്നില്ല 1000 കോടിയുടെയും പദ്ധതിയാക്കി മാറ്റിക്കൊണ്ട് അതിനെ പറഞ്ഞ് കൊള്ള ചെയ്യുക, പ്രകൃതിയെ കൊള്ള ചെയ്യുക, ദുർലഭമായ പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കുക, തലമുറകൾക്ക് ജീവിക്കാനുള്ളവരുടെ റൈറ്റ് തന്നെ നശിപ്പിക്കുക, ഈ രീതിയിലാണ് നമ്മുടെ ഭരണാധികാരികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനവർക്ക് പലതരത്തിലുള്ള സൂത്രങ്ങളുമുണ്ട്. പലതരത്തിലും ഇത് ജനങ്ങൾക്ക് ആവശ്യമാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രൊജക്ട് റിപ്പോർട്ടുകളും കാര്യമൊക്കെ കൃത്രിമമായി ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ ആവശ്യമാണെന്ന് ജനങ്ങളെ കൊണ്ട് തന്നെ പറയിപ്പിച്ചുകൊണ്ട് അതിന്റെ മറവിലാണ് ഇത്തരം പദ്ധതികൾ നമ്മുടെ ഭരണാധികാരികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് രാഷ്ട്രീയ ഭേദമില്ല, പ്രത്യയശാസ്ത്ര ഭേദമില്ല, ഒന്നുമില്ല. അപ്പൊ ഇത്തരമൊരു പദ്ധതി എന്ന് പറയുന്നത് പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഒരു ചാകരിയാണ്. പക്ഷെ പശ്ചിമഘട്ടം എന്ന് പറയുന്നത് എത്രമായിരക്കണക്കിന് വർഷങ്ങളുടെ ജിയോളജിക്കലായിട്ടുള്ള ഒരു ഭൂമിയുടെ സഹജമായ പ്രക്രിയയുടെ ഉണ്ടായി വന്നിട്ടുള്ളതും ഒരിക്കൽ നശിപ്പിച്ചു കഴിഞ്ഞാൽ മാനവരാശിയുടെ ഒരു ടെക്നോളജിക്കും പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതുമായ അത്രയും വലിയൊരു ആവാസ വ്യവസ്ഥയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുകയാണ് ഇവിടുത്തെ ആൾക്കാർ. അപ്പോൾ അതിനെതിരായിട്ടുള്ള പ്രതിഷേധ സമരം എന്ന് പറയുന്നത് ന്യായമായൊരു സമരമാണ്. ആ നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള നമ്മുടെ സംസ്ഥാനത്തെയും ജനങ്ങളെയും ആവാസ വ്യവസ്ഥയെയും നമ്മുടെ മലയാള നാടിനെയും ഇന്ത്യയെയും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു സമരമാണ്. ശരിക്കു പറഞ്ഞാൽ ദുർബലരായ ജനവിഭാഗങ്ങളുടെ എല്ലാ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള സമരവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സമരമാണ്. അതുകൊണ്ട് ഈ സമരം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇന്നിവിടെ നടക്കുന്ന പ്രതിഷേധ ധർണ ഈ സമരപരിപാടി കണ്ടുകൊണ്ട് ഭരണാധികാരികൾ ഇതിൽ നിന്ന് പിന്മാറുന്നില്ലെങ്കിൽ കൂടുതൽ ശക്തമായ രീതിയിൽ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ തുടർന്നുള്ള നാളുകളിൽ ശ്രമിക്കുന്നതായിരിക്കും. അതിനുള്ള എല്ലാവിധ പിന്തുണയും പരിസ്ഥിതി സ്നേഹികളും ഉണ്ടാവണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
ആദിവാസികളെ കുടിയൊഴിപ്പിക്കാതിരിക്കുക.
ആദിവാസികളെ
ആദിവാസികളെ കുടിയൊഴിപ്പിക്കരുത്.
ആദിവാസികളെ
കാട് മുടിച്ചുള്ള വികസനം വേണ്ടേ വേണ്ട.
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 വാഴച്ചാൽ വനമേഖലയെ സംരക്ഷിക്കുക. വാഴച്ചാൽ വനമേഖലയെ സംരക്ഷിക്കുക. ആനക്കയം പദ്ധതി വേണ്ടേ വേണ്ട. ആനക്കയം പദ്ധതി വേണ്ടേ വേണ്ട. ആനക്കയം പദ്ധതി വേണ്ടേ വേണ്ട. കേരളത്തിൽ ഇനിയും മരങ്ങൾ മുറിക്കരുത്. കേരളത്തിൽ ഇനിയും മരങ്ങൾ മുറിക്കരുത്. സൗരോർജ പ്ലാന്റുകൾ കൂടുതലായി സ്ഥാപിക്കുക. ജലവൈദ്യുത പദ്ധതി നാടിനാപത്ത്. ആനക്കയം പദ്ധതി വേണ്ടേ വേണ്ട.
ആനക്കയം പദ്ധതി വേണ്ടേ വേണ്ട.
ഞങ്ങളുടെ പ്രോഗ്രാമുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.